ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ Jameskutty Thomas, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. നമ്മുടെ സംസ്ഥാനത്ത് നമുക്ക് വൈദ്യുതി തരുന്നത് K S E B L എന്ന പൊതുമേഖലാ സ്ഥാപനമാണ്. രണ്ടായിരത്തി മൂന്നിലെ ഇലക്ട്രിസിറ്റി ആക്ടിന് ശേഷം ഇതിൻ്റെ സ്ട്രക്ചർ തന്നെ മാറുകയുണ്ടായി. നേരത്തെ ഇത് പൂർണ്ണമായും സർക്കാരിൻ്റെ ഒരു ഭാഗം അല്ലെങ്കിൽ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് വേണമെങ്കിൽ പറയാം, ആ തരത്തിൽ ആയിരുന്നത് ഇന്ന് ഒരു പൊതുമേഖലാ സ്ഥാപനമായി മാറിയിട്ടുണ്ട്. ഇപ്പം രണ്ടായിരത്തി മൂന്നിലെ ഇലക്ട്രിസിറ്റി ആക്ടിന് ശേഷം ഈ കെ എസ് ഇ ബി എല്ലുമായി ബന്ധപ്പെട്ട എല്ലാ റെഗുലേഷൻസും അല്ലെങ്കിൽ നിയന്ത്രണങ്ങളും കൺട്രോൾ ചെയ്യുന്നത് കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷനാണ്. പൊതുവെ കണ്ടുവരുന്ന ഒരു പ്രവണത ഈ കെ എസ് ഇ ബി എല്ലിൽ നിന്നും പെൻഷനാകുന്ന ആൾക്കാർ തന്നെയായിരിക്കും റെഗുലേറ്ററി കമ്മീഷനിലും സാരഥ്യം ഏറ്റെടുക്കുന്നത്. അത്തരത്തിൽ വിവാദമായ ഒരു ഉത്തരവുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ വീഡിയോ. അതായത് കക്ഷിക്ക് വേണ്ടി അതേ വ്യക്തി തന്നെ ജഡ്ജിയാകുന്ന ഒരവസ്ഥ. അത്തരത്തിലുള്ള ഒരു ഉത്തരവ് അപ്പലറ്റ് ട്രൈബ്യൂണൽ ഫോർ ഇലക്ട്രിസിറ്റി, അതായത് റെഗുലേറ്ററി കമ്മീഷന് മുകളിലുള്ള ഒരു അപ്പീലിംഗ് അതോറിറ്റിയാണ്. ഈ റെഗുലേറ്ററി കമ്മീഷൻ പാസാക്കിയ ഉത്തരവ് H T S T association വഴി പരാതി ചെല്ലുകയും ഈ അപ്പലറ്റ് അതോറിറ്റി അതിനെ അസാധുവാക്കുകയും ചെയ്തിരിക്കുന്നു. നമുക്കതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പ്രവേശിക്കാം. ഇതാണ് ആ വിവാദമായ ജഡ്ജ്മെന്റ് ഇറക്കിയിരിക്കുന്നത്. അപ്പലറ്റ് ട്രൈബ്യൂണൽ ഫോർ ഇലക്ട്രിസിറ്റി അഥവാ ആപ്റ്റൽ. ഇത് റെഗുലേറ്ററി കമ്മീഷന്റെ മുകളിലുള്ള ഒരു അപ്പീലിംഗ് അതോറിറ്റിയാണ്. നമ്മളെ ബാധിക്കുന്ന താരിഫ്, കറണ്ട് ചാർജ് സംബന്ധിച്ചുള്ള കാര്യങ്ങളും ഇതെല്ലാം റെഗുലേറ്ററി കമ്മീഷൻ തീരുമാനിക്കുമ്പോൾ അതിൻ്റെ ടെക്നിക്കൽ ഭാഗങ്ങളിലിരിക്കുന്നത് ഒരുപക്ഷെ കെ എസ് ഇ ബിയിൽ നിന്ന് തന്നെ പെൻഷനായ ആൾക്കാരായിരിക്കാം. അവര് നമ്മുടെ ഈ തീരുമാനങ്ങളിൽ ഇമ്പാർഷ്യൽ ആകുമോ? അത്തരത്തിലൊരു ഉദാഹരണമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ശരിക്കും ഇത് പഴയ ഒരു കേസാണ്. ഈ Kerala high tension and extra high tension Kerala H T S T association അവരാണ് ഇതിൻ്റെ പുറകിൽ പോയത്. ഇത്രയും നാൾ കഴിഞ്ഞു. രണ്ടായിരത്തി പതിനേഴില് ഉള്ള ഒരു ഉത്തരവിനെ ഇവര് ഫോളോ അപ്പ് നടത്തി ഉത്തരവ് കിട്ടുന്നത് ഇപ്പോൾ മാത്രമാണ്. വലിയ വലിയ കമ്പനികളുടെ ഉദ്യോഗസ്ഥരടങ്ങുന്ന ഈ അസോസിയേഷന് ഇത്തരത്തിൽ ഒരു കേസ് കൊടുത്ത് ഫോളോ അപ്പ് നടത്തി ഒരു ഉത്തരവ് ഇറക്കുവാൻ സാധിച്ചു എന്ന് കരുതി നമ്മളെപ്പോലെയുള്ള സാധാരണ ഉപഭോക്താക്കൾക്ക് നമുക്ക് ലഭിക്കുന്ന താരിഫ് ഉത്തരവുകളിൽ വരുന്ന വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു മൂവ്മെൻറ്റ് നടത്തുവാൻ നമുക്ക് കഴിവുണ്ടോ? പക്ഷേ നമ്മൾ അത്തരത്തിൽ പ്രവർത്തിച്ചില്ല എങ്കിൽ ഈ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത് പോലെയുള്ള പല കള്ളത്തരങ്ങളും വെളിച്ചത്ത് കൊണ്ടുവരുവാൻ സാധിച്ചെന്ന് വരില്ല. ഈ ഓർഡറിൻ്റെ ലിങ്ക് ഞാൻ യൂട്യൂബ് ഡിസ്ക്രിപ്ഷനിലിടാം. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് കൂടുതലായി അത് പരിശോധിക്കാം. ഇതിലെ പറഞ്ഞിരിക്കുന്ന റെഗുലേറ്ററി കമ്മീഷന്റെ ഉത്തരവ് എന്ന് പറയുന്നത് annual revenue requirement and E R C, അതായത് എക്സ്പെക്റ്റഡ് റവന്യൂ ഫ്രം ചാർജസ്, അതായത് ഇതൊരു ബഡ്ജറ്റ് പോലെയും അതിന് ലഭിക്കുന്ന പൈസയും അത്തരത്തിൽ അത് തമ്മിലുള്ളൊരു വ്യത്യാസമാണ് അവസാനം നമ്മുടെ കറണ്ട് ചാർജിൽ അല്ലെങ്കിൽ താരിഫിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഹിയറിങ്ങിനെ ട്രൂയിങ് അപ്പ് എന്നാണ് പറയുന്നത്. അതായത് കെ എസ് ഇ ബിയുടെ അക്കൗണ്ടുകൾ പരിശോധിക്കുന്ന ഒരു പ്രൊസീജിയറാണ്. വ്യക്തിപരമായി ഞാൻ കെ എസ് ഇ ബിയിലെ ആളല്ലാത്തതുകൊണ്ട് ഈ പറയുന്ന ട്രൂയിങ് അപ്പിൻ്റെ അടിസ്ഥാന പാഠം പോലും എനിക്കറിയില്ല. എങ്കിലും ഞാനിത് പഠിക്കുവാനായിട്ട് ധാരാളം ശ്രമിച്ചിട്ടുള്ള ഒരാളാണ്. വളരെ സങ്കീർണമായ കണക്കുകളും കാര്യങ്ങളുമുള്ള ഒരു പ്രോസസ്സാണ്. ഇതിലെവിടെയെങ്കിലും ഒരു തെറ്റുണ്ടെങ്കിൽ എന്നെപ്പോലെയുള്ള അല്ലെങ്കിൽ ഒരു സാധാരണക്കാരന് അത് മനസ്സിലാവുകയുമില്ല. അത് പ്രൊജക്റ്റ് ചെയ്ത് ഒരു പരാതിയുമായി മുൻപോട്ട് പോകുവാനും പറ്റില്ല. ആപ്റ്റലിൻ്റെ ഈ ഉത്തരവിൽ ചോദ്യം ചെയ്തിരിക്കുന്നത് ഈ റെഗുലേറ്ററി കമ്മീഷൻ്റെ രണ്ട് ഉത്തരവുകളാണ്. അതായത് രണ്ട് വർഷത്തെ ട്രൂയിങ് അപ്പ് പെറ്റീഷനുമായി ബന്ധപ്പെട്ട ഉത്തരവാണ് ഇവിടെ ചോദ്യം ചെയ്തിരിക്കുന്നത്. അതിലെ ഈ രണ്ട് കേസിലും എംപ്ലോയീസ് കോസ്റ്റുമായി ബന്ധപ്പെട്ട ഒരു സെക്ഷനുണ്ട്. അവിടെയാണ് ഡിസ്പ്യൂട്ട് നടന്നത്. സാധാരണ റെഗുലേറ്ററി കമ്മീഷനിൽ നിന്നും ഇറങ്ങുന്ന ഉത്തരവുകളിലെ മൂന്ന് പേരാണ് സൈൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ മൂന്ന് പേരും ചേർന്നെടുക്കുന്ന ഒരു പ്രൊസീജിയറാണ് ഉത്തരവ് എന്ന് പറയുന്നത്. അവിടെ മജോറിറ്റി, അതായത് ഈ മൂന്ന് പേരിലെ രണ്ട് പേര് ഇതിനെ അംഗീകരിക്കുകയും ഒരാൾ ഡിസഗ്രി ചെയ്താലും ഈ ഓർഡർ പാസ്സാകും. ആ സമയത്ത് ഇഷ്യൂ നടന്ന സമയത്ത് മൂന്ന് പേര്, ഒന്ന് ശ്രീ ടി എം മനോഹരൻ, അദ്ദേഹം ചെയർപേഴ്സൺ ആയിരുന്നു. അതുകൂടാതെ ശ്രീ കെ വിക്രമൻ നായർ, ശ്രീ എസ് വേണുഗോപാൽ, ഇവർ രണ്ടുപേരും ടെക്നിക്കൽ മെമ്പേഴ്സായിരുന്നു. തീർച്ചയായും അവർ കെ എസ് ഇ ബിയിൽ നിന്ന് റിട്ടയർ ചെയ്ത ആൾക്കാരായിരിക്കണം. എന്തായാലും Shri S Venugopal retired K S E B തന്നെയാണ്, കാരണം അത് ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ വിവാദമായ രണ്ട് ഉത്തരവുകൾ signed by two members, namely Shri K Vikraman Nair and Shri S Venugopal. പക്ഷേ ചെയർമാൻ അതിനെ എതിർപ്പ് പ്രകടിപ്പിച്ചു, അത് ഡിസെൻഡിങ് ഓർഡറായിട്ട് ഇടുകയും ചെയ്തു. അപ്പോൾ മജോറിറ്റി അതിനെ സപ്പോർട്ട് ചെയ്തതുകൊണ്ട് അത് പാസ്സായി ഓർഡറായി പുറത്തിറങ്ങുകയാണ്. അപ്പോൾ ഈ രണ്ട് ഉത്തരവുകളും പരിശോധിച്ചിട്ടാണ് ബഹുമാനപ്പെട്ട ആപ്റ്റൽ ഇവിടെ ഒരു തീരുമാനം പറഞ്ഞിരിക്കുന്നത്. അതിലൊരു ലാറ്റിൻ ഫ്രേസ് ഉപയോഗിച്ചിട്ടുണ്ട്, നെമോ ജൂഡെക്സ് ഇൻ കൗസ suam. അതായത് no one should be a judge in their own cause. അതായത് അവരവരുടെ കാര്യങ്ങൾക്കായിട്ട് അവരവർ ജഡ്ജാകുന്ന ആ ഒരു രീതി തെറ്റാണ്. അതിനെയാണ് ഇങ്ങനെ പ്രയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ആ തരത്തിലൊരു കേസാണ്. In view of the pendency of these appeals before this tribunal for a very long duration, we think it appropriate to direct the commission to pass a fresh order within three months from the date of this judgment. അതായത് ഈ ഉത്തരവ് പതിനാറ് ആറിന് ഇറക്കിയതാണ്. അപ്പം അത് പ്രകാരം ഈ പറയുന്ന റെഗുലേറ്ററി കമ്മീഷന്റെ രണ്ട് ഉത്തരവുകളും പുനഃപരിശോധിക്കാനും മൂന്ന് മാസത്തിനകത്ത് അത് റിവൈസ് ചെയ്ത് ഇറക്കുവാനുമാണ് ആപ്റ്റൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിനെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ എഴുതിയിട്ടുണ്ട്, Shri S Venugopal, technical member of K S E R C, അതായത് അദ്ദേഹം ഇത് സൈൻ ചെയ്ത ആളാണ്. Before joining K S E R C, he served as a chief engineer commercial and tariff in K S E B. Critically, he was the officer who had prepared and signed the very truing up petitions filed by K S E B for the year two thousand ten to thirteen. Despite this prior involvement, he later participated in deciding those same petitions as a regulator, which the APTEL found to be a clear conflict of interest and violation of natural justice. അതായത് ഇദ്ദേഹം തന്നെ കെ എസ് ഇ ബിക്ക് വേണ്ടി ഒപ്പിട്ട അതേ പെറ്റീഷൻ തീരുമാനമെടുത്ത് ഒപ്പിടുന്നതും ഇദ്ദേഹം തന്നെയാണ്. അത് H T and G S T അസോസിയേഷൻകാർ അത് നോട്ട് ചെയ്തു, കേസാക്കി. ഇപ്പോൾ ഇത്തരത്തിലൊരു വിധി വന്നു. പക്ഷേ അവർക്കിത് പറ്റി എന്ന് കരുതി ഇത്രമാത്രം മൈന്യൂട്ടായിട്ടുള്ള ഒരു കാര്യത്തിൽ കയറി പിടിച്ച് ഈ ലോങ് പീരീഡ് കൊണ്ട് ഇത്തരത്തിലൊരു ഉത്തരവ് ഇറക്കുവാൻ ഒരുപക്ഷെ അവർക്ക് മാത്രമേ സാധിച്ചു എന്ന് വരുള്ളൂ. കാരണം അവർ ഞാൻ പറഞ്ഞ പോലെ വലിയ വലിയ കമ്പനിയിലെ ആൾക്കാരാണ്, അവർക്കതിനുള്ള അസറ്റുമുണ്ട്. ആപ്റ്റലിലൊരു കേസ് പോകുക എന്ന് പറഞ്ഞാൽ വലിയ ചിലവുള്ള കാര്യവുമാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഈ പറയുന്ന പ്രവണത ഇപ്പോഴും റെഗുലേറ്ററി കമ്മീഷനിൽ നടക്കുന്നുണ്ടെന്നാണ് വിശ്വാസം. ധാരാളം ഉദാഹരണങ്ങൾ അതിന് പറയുവാനുമുണ്ട്. ഇപ്പോഴിറങ്ങിയ റീന്യൂവബിൾ എനർജി റെഗുലേഷൻ്റെ ഡ്രാഫ്റ്റ് തന്നെ അതിനൊരു ഉദാഹരണമാണ്. പൂർണ്ണമായും കെ എസ് ഇ ബിക്ക് അനുകൂലമായി എഴുതിയിരിക്കുന്ന ഒരു ഡ്രാഫ്റ്റാണ്. ഇത് പ്രിപ്പയർ ചെയ്തത് ആരാണ്? അതുപോലെ തന്നെ നമ്മളെ ബാധിക്കുന്ന താരിഫ് തീരുമാനങ്ങൾ, നമ്മൾ കരുതും താരിഫുമായി ബന്ധപ്പെട്ട പെറ്റീഷൻ മാത്രമേ കറണ്ട് ചാർജിനെ ബാധിക്കുന്നുള്ളൂ എന്നാണ്. പക്ഷേ അതല്ല, ഈ പറഞ്ഞ truing up, A R R ഇതുപോലുള്ള എല്ലാ കാര്യങ്ങളും നമ്മളെ ബാധിക്കുന്നത് തന്നെയാണ്. ഇത്തരത്തിലൊരു പാർഷ്യൽ ഡിസിഷൻ അതിൻ്റെ അകത്ത് വന്നിട്ടുണ്ടെങ്കിൽ അത് അനീതിയാണ്. അത് നമ്മൾ ചോദ്യം ചെയ്യണം. പക്ഷേ പൊതുജനങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളിൽ കൂടുതൽ ഇൻവോൾവ് ആകാറില്ല. കാരണം അവർ യുണൈറ്റഡ് അല്ല, അവർക്ക് പല ജോലികളാണ്. ഈ പറയുന്ന ഇഷ്യൂവിലൊക്കെ തുച്ഛമായ പൈസയുടെ വ്യത്യാസമായിരിക്കും. അതുകൊണ്ട് അവർ മൈൻഡ് ചെയ്യുന്നില്ല കാര്യങ്ങൾ. ഇത് സംബന്ധിച്ച് മാതൃഭൂമി പത്രത്തിൽ വന്ന ഒരു വാർത്തയാണ്. ഒരു കൺക്ലൂഡ് ചെയ്തിരിക്കുന്നിടത്ത് എഴുതിയിരിക്കുന്നത്, വൈദ്യുതി നിരക്ക് വർധനയ്ക്കെതിരെ രംഗത്തെത്തുന്നവർ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി അപ്പലേറ്റ് ട്രൈബ്യൂണലിനെ സമീപിച്ചാൽ കമ്മീഷൻ ഉത്തരവുകൾ റദ്ദാക്കപ്പെടുന്നത് തുടർക്കഥയാകാനിടയുണ്ട്. മുൻ ഉത്തരവുകൾ സമാന സാഹചര്യങ്ങളിൽ ചോദ്യം ചെയ്യപ്പെട്ടേക്കും. അതിനു പുറമെ ഇവർ ബോർഡ് ഉദ്യോഗസ്ഥരായിരുന്ന സമയത്ത് കൈകാര്യം ചെയ്തിരുന്ന വിഷയങ്ങളിൽ കമ്മീഷൻ അംഗമായിരുന്നപ്പോൾ ഉത്തരവിട്ടിട്ടുണ്ടെന്ന് തെളിയിക്കാനായാൽ വലിയ തിരിച്ചടിയായിരിക്കും സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ നേരിടേണ്ടി വരിക. പക്ഷേ ഇതൊക്കെ എങ്ങനെ തെളിയിക്കും? നമ്മളിൽ എത്ര പേർ ഇവർ സബ്മിറ്റ് ചെയ്യുന്ന പെറ്റീഷൻസ് പരിശോധിക്കുന്നുണ്ട്? നമുക്ക് തന്നെ ലഭിക്കുന്ന പല ഉത്തരവുകളും ഒരുപക്ഷെ ഇതുപോലെ ആയിരിക്കാം, പക്ഷെ നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. ഈ പറയുന്ന റെഗുലേറ്ററി കമ്മീഷൻ തന്നെ കെ എസ് ഇ ബിക്ക് വേണ്ടി മാത്രമായിട്ട് ബ്ലൈൻഡായിട്ട് വാദിച്ച ഒരു കേസ് ഞാൻ ഉദാഹരണമായി നിങ്ങളെ കാണിക്കാം. ഒരു ഉപഭോക്താവ് ചോദിച്ച ചോദ്യമാണ്, നിങ്ങൾ Fixed Charge ഒരു പ്രൊസ്യൂമറിൽ നിന്നും അവർ ഉൽപ്പാദിപ്പിച്ച് ഉപയോഗിക്കുന്ന വൈദ്യുതിക്ക് വാങ്ങുന്ന Fixed Charge ഏത് ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ആണ്? ഇത് സംബന്ധിച്ച് ഞാൻ വിശദമായ ഒരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതിന് മറുപടി പറയുന്നതിന് പകരം ആ ആർ ടി ഐ റിപ്ലൈയിൽ ഇരുപത്തി ഒന്ന് നാല് ഇരുപത്തിയഞ്ചിന് ഇറങ്ങിയ റിപ്ലൈയിൽ പറഞ്ഞിരിക്കുന്നത്, ആ ഓഫീസിലുള്ള ടെക്നിക്കൽ ഓഫീസേഴ്സിൽ നിന്നും കളക്ട് ചെയ്ത ഡേറ്റ പ്രകാരം താഴെ പറയുന്ന കാര്യങ്ങൾ അറിയിക്കുന്നു. അവിടെയുള്ള ടെക്നിക്കൽ ഓഫീസേഴ്സ് ആരാണ്? K S E B retired തന്നെയാണ്. അവർ കെ എസ് ഇ ബിക്ക് വേണ്ടി വാദിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അവരത് കൺക്ലൂഡ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത് ടോട്ടൽ കൺസംഷൻ, അതായത് K S E B fixed charge വാങ്ങുന്ന ആ ടോട്ടൽ കൺസംഷനിൽ കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. ഇത് മാത്രമല്ല, ഈ ഉത്തരവിനെ അവർ പ്രൊജക്റ്റ് ചെയ്ത് അവരുടെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യുകയും ചെയ്തു. അത് കെ എസ് ഇ ബിയിലുള്ള എല്ലാ ഓഫീസുകളും റെഫറൻസ് ആയിട്ട് എടുത്തുകൊണ്ട് കേരളത്തിലെ സോളാർ പ്രൊസ്യൂമേഴ്സിനെ ഉപദ്രവിക്കുന്ന തരത്തിലേക്ക് പോയിട്ടുമുണ്ട്. ഇതെല്ലാം ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇനി പറയുന്നത് പുതിയ കാര്യങ്ങളാണ്. ഈ പറയുന്ന റെഗുലേറ്ററി കമ്മീഷന്റെ ഈ ആർ ടി ഐ റിപ്ലൈ കോട്ട് ചെയ്തുകൊണ്ട് മറ്റൊരു ആർ ടി ഐ അവിടെ എത്തുകയുണ്ടായി. കാരണം ഇവിടെ പറയുന്ന ഈ ടോട്ടൽ കൺസംഷൻ ഈ ടെക്നിക്കൽ ഓഫീസേഴ്സിൽ നിന്നും കിട്ടിയ ഡേറ്റയാണെന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു ആർ ടി ഐ റിപ്ലൈയിൽ അങ്ങനെ പറഞ്ഞുകൂടല്ലോ. അതുകൊണ്ട് അദ്ദേഹം ചോദിച്ചത് ഈ പറയുന്ന ടോട്ടൽ കൺസംഷൻ ഏത് ഉത്തരവ് പ്രകാരമാണ്? ഈ ഉത്തരവെന്ന് പറഞ്ഞാൽ ഒന്നുകിൽ അത് റെഗുലേറ്ററി കമ്മീഷൻ്റെ ഉത്തരവായിരിക്കണം, അതല്ലെങ്കിൽ അതുപോലെ സ്ട്രോങ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു സ്റ്റാറ്റ്യൂട്ടറി ഗ്രൗണ്ടിലുള്ള ഒരു ഡോക്യുമെൻ്റ് ആയിരിക്കണം. ഇപ്പം ഇവിടെ അദ്ദേഹം ചോദിച്ചത് ഇവിടെ ഈ ആർ ടി ഐ കൊടുത്ത ആൾ ചോദിച്ചത് the source of the total consumption is to be clarified quoting relevant rule section of Electricity Act two thousand three, Supply Code, Net Metering Regulation രണ്ടായിരത്തി ഇരുപത്, അതല്ലെങ്കിൽ താരിഫ് ഓർഡേഴ്സ്. ഇതിൽ നിന്ന് ഏതെങ്കിലും മാത്രമേ, അതായത് ഞാനിപ്പോൾ പറഞ്ഞ സ്റ്റാറ്റ്യൂട്ടറി ഗ്രൗണ്ടിലുള്ള ഈ ഡോക്യുമെൻറ്റ്സിൽ നിന്ന് മാത്രമേ ഈ ടോട്ടൽ കൺസംഷൻ കോട്ട് ചെയ്യാവൂ. ഈ ആർ ടി ഐ ചോദിച്ച ആളും അത് തന്നെയാണ് ചോദിച്ചത്. പക്ഷെ കൊടുത്ത മറുപടി കെ എസ് ഇ ബിയെ അനുകൂലിക്കുന്ന ടെക്നിക്കൽ ഓഫീസേഴ്സ് കെ എസ് ഇ ബിയുടെ ഇന്റേണൽ സർക്കുലറിൽ പറഞ്ഞ ടോട്ടൽ കൺസംഷൻ എന്ന വാക്കിൽ കൊണ്ട് നിർത്തി. എന്ന് പറഞ്ഞാൽ ഈ R T I reply K S E ബിക്ക് അനുകൂലമായി എഴുതിയ ഒരു മറുപടിയാണ്. അതുകൂടാതെ അവരത് വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇദ്ദേഹം ഈ രണ്ടാമത്തെ ആർ ടി ഐക്കാരൻ ചോദിച്ചത് ഇത് എന്ത് ഗ്രൗണ്ടിലാണ്, അതിന് കൊടുത്ത മറുപടി എന്താണെന്ന് നോക്കുക. The details clarification sought are available with the licensees, അതായത് K S E B L. Hence information on question number one is forwarded to S P I O K S E B L. അങ്ങനെയെങ്കിൽ റെഗുലേറ്ററി കമ്മീഷന്റെ ഓഫീസിൽ നിന്നും എന്തിനാണ് ഇത്തരത്തിലൊരു ആർ ടി ഐ റിപ്ലൈ കൊടുത്തത്? ഇനി അദ്ദേഹം വീണ്ടും ചോദിക്കുകയാണ്, എബോവ് സെഡ് ലെറ്റർ, ഈ മുകളിൽ പറഞ്ഞ ഈ കത്ത് നിങ്ങൾ വെബ്സൈറ്റിലിട്ടു, അതെന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഓൾ the orders, അതിന് മറുപടിയാണ്, all the orders, regulations, draft regulations and other documents intended for public awareness and public information, ആ തരത്തിലുള്ളതെല്ലാം ഇവർ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. ആയിക്കോട്ടെ, നമുക്ക് താഴോട്ട് നോക്കാം. പിന്നെ ഇദ്ദേഹം ചോദിക്കുന്നത് ഏതൊക്കെ തരത്തിലുള്ള ഉത്തരവുകളാണ് വെബ്സൈറ്റിൽ ഇടാത്തത്, അങ്ങനെയാണ് ചോദിച്ചത്. പക്ഷെ കൊടുത്ത മറുപടി orders, regulations approved by commission are publish in the website. അതായത് orders, regulations approved by commission. കണ്ടില്ലേ, ഈ കമ്മീഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഹെഡാണ്, റെഗുലേറ്ററി കമ്മീഷൻ്റെ ഹെഡാണ്. അദ്ദേഹം അംഗീകരിക്കുന്ന, അപ്രൂവ് ചെയ്യുന്ന കത്തുകൾ ആണ് വെബ്സൈറ്റിൽ ഇടുന്നത്, ഓർഡേഴ്സ് ആൻഡ് റെഗുലേഷൻസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ അപ്രൂവ്ഡ് എന്ന് പറഞ്ഞ വാക്ക് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത ചോദ്യം വരുന്നു, ഇത്തരത്തിലൊരു ആർ ടി ഐ ആപ്ലിക്കേഷനുള്ള മറുപടി വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യുവാനുള്ള എന്തെങ്കിലും പ്രൊസീജിയർ ഉണ്ടോ? ഉണ്ടെങ്കിൽ അതെങ്ങനെയാണ്? Reply to R T I application furnished through R T I portal are published in the R T I portal of K S E R C. അതായത് ആർ ടി ഐ വഴി കൊടുക്കുന്ന റിപ്ലൈകളെല്ലാം ഇവർ വെബ്സൈറ്റിൽ ഇടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Okay, it is seen that the appellate authority has gathered information from the technical officers. Is there any provision in R T I Act to gather such information apart from relying on the records and documents? ഈ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയുന്നതിന് പകരം ഈ പറയുന്ന ടെക്നിക്കൽ ഓഫീസേഴ്സിൽ നിന്നും ഇത് കളക്ട് ചെയ്യുന്ന ഒരു പ്രൊസീജിയർ ആർ ടി ഐയിൽ പറയുന്നുണ്ടോ എന്നാണ് ഇദ്ദേഹം ചോദിച്ചത്. അപ്പോൾ അതിന് കൊടുത്ത മറുപടി, intention of R T I Act is to provide maximum information to the petitioner.
Hence, when information is not available with the S P I E O Appellate Authority, the information are obtained from the concerned section for providing information to the applicant within the stipulated time. അപ്പോൾ ഡോക്യുമെൻ്റ് ആണ് ഈ ആർ ടി ഐ ആപ്ലിക്കേഷനിൽ ചോദിച്ചത്. പക്ഷേ കൊടുത്ത മറുപടി എന്താണ്? അങ്ങനെ ഡോക്യുമെൻ്റ് ഇല്ലാത്തത് കൊണ്ട് ഇവരുടെ റെഗുലേറ്ററി കമ്മീഷൻ്റെ ഈ മറുപടിയിൽ എഴുതിയിരിക്കുകയാണ്, അത്തരത്തിലൊരു ഇൻഫർമേഷൻ അവൈലബിൾ അല്ലാത്തത് കൊണ്ട് അവിടുത്തെ സെക്ഷൻ, അതായത് ഈ ടെക്നിക്കൽ ഓഫീസേഴ്സിൻ്റെ സെക്ഷനിൽ നിന്നും അത് കളക്ട് ചെയ്ത് തന്നതാണ്. അപ്പം അതുകൊണ്ട് തീർന്നില്ല. ഇതേ ആർ ടി ഐ ആപ്ലിക്കൻ്റ് തന്നെ അത് അപ്പീൽ ചെയ്യുന്നു, നേരത്തെ പറഞ്ഞതിനെല്ലാം തിരിച്ചു മറുചോദ്യങ്ങൾ ചോദിക്കുന്നു. അപ്പം ഇതിൽ ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. ഇവിടെ ഒരു കാര്യം ഇവർ പറഞ്ഞിരുന്നു, ഈ ആർ ടി ഐ ഇവരുടെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തതിന് കുറച്ച് വിശദീകരണങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്. Reply to R T I application furnished through R T I portal are published in the R T I portal of K S E R C. അവിടെ ഇദ്ദേഹം ഈ ആർ ടി ഐ ആപ്ലിക്കൻ്റ് കൊടുത്ത അപ്പീൽ പറഞ്ഞിരിക്കുന്നത് ആ പറഞ്ഞത് കള്ളമാണ്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എനിക്ക് തന്ന ഈ മറുപടി എന്തുകൊണ്ട് നിങ്ങൾ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തില്ല? അപ്പോൾ നമുക്ക് ഊഹിക്കാം, ഇതിനൊക്കെ അവർ വെറുതെ ഇരുന്ന് കുക്ക് ചെയ്ത് ഓരോ മറുപടികൾ തയ്യാറാക്കുകയാണ്. അത്തരത്തിൽ കൊടുത്ത ഒരു മറുപടിയാണിത്. അതിലെ രസകരമായ ഒരു കാര്യം, ഇത് മൊത്തമായിട്ടും വീണ്ടും കെ എസ് ഇ ബിക്ക് വേണ്ടി തന്നെ ന്യായീകരിക്കുകയാണ്. പക്ഷേ അറിഞ്ഞോ അറിയാതെയോ അവർക്ക് പറ്റിയ ഒരു അബദ്ധം ഇവിടെ നമുക്ക് കാണാം. താരിഫ് ഓർഡറിൽ നിന്നും അവരൊരു സെൻറ്റൻസ് കോട്ട് ചെയ്തിട്ടുണ്ട്. അതായത് അഞ്ച് പന്ത്രണ്ട് ഇറങ്ങിയ താരിഫ് ഓർഡറിൽ clause number three point four four അതിൽ കോട്ട് ചെയ്തിരിക്കുന്ന ഇതിൽ പറഞ്ഞിരിക്കുന്നത്, നിങ്ങളത് ഡീറ്റെയിൽ ആയിട്ട് വായിച്ചാൽ മതി. അതിൽ പറഞ്ഞിരിക്കുന്നത് ആർ എം ഡി, അതായത് റെക്കോർഡഡ് മാക്സിമം ഡിമാൻഡ് വെച്ചാണ് Fixed Charge ഈടാക്കുന്നത്. അതുകൊണ്ട് ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സും അല്ലെങ്കിൽ ഡൊമസ്റ്റിക് പ്രൊസ്യൂമേഴ്സും അവരുടെ actual consumption which is a reasonably proxy of the R M D in respect of consumers having a regular pattern of electricity consumption, ഇതനുസരിച്ച് നമ്മൾ Fixed Charge കൊടുക്കണമെന്ന് ഈ പറയുന്ന താരിഫ് ഓർഡറിൽ പറഞ്ഞിരിക്കുന്നതായിട്ടാണ് ഇത് കോട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇവിടെ റെക്കോർഡഡ് മാക്സിമം ഡിമാൻഡ് വെച്ച് അവർ കൊടുത്താൽ നമ്മളുടെ ഇവിടെ ഇഷ്യൂ ഉള്ള ഡയറക്റ്റ് യൂസ് ചെയ്യുന്ന എനർജിക്ക് വരുന്ന Fixed Charge ഈ ആർ എം ഡിയിൽ റെക്കോർഡഡ് മാക്സിമം ഡിമാൻഡിൽ റെക്കോർഡ് ചെയ്യുമോ? അത് ഞാൻ ആ ഡയഗ്രാം വെച്ച് ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇതാണ് സോളാർ പ്ലാന്റ്, ഇത് എനർജി മീറ്റർ, ഇത് ലോഡ്. സാധാരണ സോളാർ പ്ലാന്റിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ഇങ്ങനെ പോകാം, നേരിട്ട് ഗ്രിഡിലേക്ക് പോകാം, അത് എക്സ്പോർട്ട്, അതിൻ്റെ ഒരു ഭാഗം ലോഡിലേക്ക് പോകാം, അതുപോലെ തന്നെ K S E ബിയിൽ നിന്ന് ഇങ്ങോട്ട് സപ്ലൈ എടുക്കാം. ഇതിനെ ഇമ്പോർട്ട് എന്ന് പറയും, ഇതിനെ ഡയറക്റ്റ് യൂസ് ചെയ്യുന്ന എനർജി എന്ന് പറയും, ഇതിനെ എക്സ്പോർട്ട് എന്ന് പറയും. പക്ഷേ ഇത് മൂന്നും കൂടി സൈമിൾട്ടേനിയസ് ആയിട്ട് ഒരേ സമയത്ത് നടക്കണമെന്നില്ല. ഇവിടെ കറണ്ട് ആവശ്യമില്ലെങ്കിൽ ഈ പ്ലാന്റ് നേരെ കെ എസ് ഇ ബിക്ക് അത് എക്സ്പോർട്ട് ചെയ്യും. അതല്ല, എക്സ്പോർട്ട് ചെയ്യുന്നില്ല, ഈ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ഇവിടെ ആവശ്യമുണ്ടെങ്കിൽ ഇങ്ങനെ എടുക്കാം. അതേ സമയത്ത് ഈ ലോഡ് ഇവിടെ നിന്നും കിട്ടുന്ന വൈദ്യുതി സഫിഷ്യൻ്റ് അല്ല എങ്കിൽ ഇവിടെ നിന്നുകൂടി വൈദ്യുതി എടുക്കാം. അതുപോലെ ഒരേ സമയത്ത് എക്സ്പോർട്ടും ഡയറക്റ്റ് യൂസ് ചെയ്യുന്ന പ്രോസസ്സും വേണമെങ്കിൽ നടക്കാം. അതല്ലെങ്കിൽ ഈ ഡയറക്റ്റ് യൂസ് ചെയ്യുന്ന ഈ ഒരു പ്രോസസ്സും നടക്കാം. അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞത് R M D recorded maximum ഡിമാൻഡാണ്. ഇതിലാണ് റെക്കോർഡ് ചെയ്യുന്നത് മാക്സിമം ഡിമാൻഡ്, അതിലാണ് റെക്കോർഡ് ചെയ്യുന്നത്. ഈ ലോഡ് മാക്സിമത്തിൽ മാക്സിമം വരുന്ന ലോഡ്, അതാണ് ഈ മാക്സിമം ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ. ചിലപ്പോൾ രാത്രിയിൽ നമ്മൾ മൂന്നും നാലും എ സി ഓണാക്കി മാക്സിമം ആ മന്തിൽ ഒരു ദിവസം ആ സമയത്ത് മാത്രമായിരിക്കും ഇത്രയും ലോഡ് വരുന്നത്. അതാണ് ഇവിടെ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ പറയുന്ന ആർ എം ഡി എന്ന് പറഞ്ഞാൽ ഈ എനർജി മീറ്റർ വഴി ഇങ്ങോട്ടെടുക്കുന്ന വൈദ്യുതി വെച്ചുകൊണ്ടാണ് ഈ ആർ എം ഡി അവിടെ വർക്ക് ചെയ്യുന്നത്. അതല്ലാതെ ഈ സോളാർ പ്ലാന്റിൽ നിന്നും ഇങ്ങോട്ടെടുക്കുന്ന ഇതുവഴി എടുക്കുന്ന വൈദ്യുതി ഇത് റെക്കോർഡ് ചെയ്യത്തില്ല. കാരണം ഈ കറണ്ട് ഇവിടെ വരില്ല. അതുകൊണ്ട് ഇവിടെ റെക്കോർഡ് ചെയ്യുന്ന ആർ എം ഡി എന്ന് പറയുന്നത് ഈ പറയുന്ന ഡയറക്റ്റ് യൂസ് ചെയ്യുന്ന എനർജി അക്കൗണ്ട് ചെയ്യില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്തുവാ? ഈ പറഞ്ഞിരിക്കുന്ന സെൻറ്റൻസ് വളരെ കറക്റ്റാണ്. പക്ഷേ ഇത് മൊത്തമായിട്ട് വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകുന്നത് ഈ ആർ ടി ഐ റിപ്ലൈയിലും അവർ ബ്ലൈൻഡായിട്ട് കെ എസ് ഇ ബി അനുകൂലിച്ച് തന്നെ പറഞ്ഞതാണ്. പക്ഷേ ഇതിനിങ്ങനെ ഒരു വ്യാഖ്യാനം ഉണ്ടെന്ന് ഇവർ വിചാരിച്ചതുമില്ല. നമുക്ക് വേണമെങ്കിൽ ഈ ഉത്തരവ് പതിമൂന്ന് ആറ് ഇരുപത്തി അഞ്ചിന് ഇറങ്ങിയ ഈ രണ്ടാമത്തെ ആർ ടി ഐ റിപ്ലൈ ഇവരുടെ വെബ്സൈറ്റിൽ ഉണ്ടോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇതാണ് അവരുടെ വെബ്സൈറ്റ്. നിങ്ങൾ നോക്കിക്കേ, ഇവിടെ ഒരു ആർ ടി ഐ റിപ്ലൈ കാണുന്നുണ്ട്, കണ്ടില്ലേ? ഈ ആർ ടി ഐ റിപ്ലൈ ഏതാണ്? R T I reply regarding fixed charge of the solar prosumers എന്താണെന്ന് നോക്കാം, പ്രസ് ചെയ്ത് നോക്കാം. ഏതാണ്? ഇരുപത്തൊന്ന് നാല് ഇരുപത്തിയഞ്ചിന് ഇറങ്ങിയ നമ്മൾ ആദ്യം പറഞ്ഞ ആർ ടി ഐ റിപ്ലൈ മാത്രമാണ്. ഈ രണ്ടാമത് പറഞ്ഞ ആർ ടി ഐ റിപ്ലൈ എന്തുകൊണ്ട് ഇവിടെ പോസ്റ്റ് ചെയ്തില്ല? അപ്പോൾ അവർ പറഞ്ഞ ആ മറുപടികളെല്ലാം കള്ളമാണ്. ചുരുക്കത്തിൽ ഈ റെഗുലേറ്ററി കമ്മീഷൻ എന്ന് പറയുന്നത് കെ എസ് ഇ ബി തന്നെയാണെന്ന് പറയാം. കെ എസ് ഇ ബി എന്നത് റെഗുലേറ്ററി കമ്മീഷനുമാണ്. ചേട്ടനും കൊച്ചേട്ടനും കളി, ഇത് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ വരുന്ന റീന്യൂവബിൾ എനർജി ഡ്രാഫ്റ്റ്. അതിനിപ്പോൾ എൻ്റെ തൊട്ട് മുമ്പിലത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ആൾക്കാരെ കുറയ്ക്കുവാൻ വേണ്ടി, പരാതികളുടെ എണ്ണം കുറയ്ക്കുവാൻ വേണ്ടി ഓൺലൈൻ മാത്രമായി ചുരുക്കിയിരിക്കുകയാണ്. അപ്പം നമ്മുടെ നാടിൻ്റെ പോക്ക് എങ്ങോട്ടാണ്? ഒരു ജഡ്ജി തന്നെയാണ് കക്ഷിയും, കക്ഷി തന്നെയാണ് ജഡ്ജിയും. അവരവരുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നു, പൊതുജനം കഴുതയാകുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോയിലെ മെസ്സേജ്. ദയവായി ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.